ആരെയും ആകർഷിക്കുന്ന അംഗലാവണ്യമുണ്ടാകാൻ എന്താണ് വഴി? ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും കൊതിക്കാത്ത പെൺകുട്ടികൾ വിരളമായിരിക്കും. എന്നാലൊരു പോംവഴിയുണ്ട്. വെണ്ണ കഴിച്ചാൽ മതി. അയ്യോ, വെണ്ണയോ? വെണ്ണ കഴിച്ചാൽ തടി വയ്ക്കുകയല്ലേ ഉള്ളൂ, കൊളസ്ട്രോൾ കൂടില്ലേ എന്നൊക്കെയാവും ചിന്ത. നിങ്ങൾക്കറിയാമോ, വളരെയേറെ ഔഷധ സമ്പുഷ്ടമായ ഒരു പാൽ ഉൽപ്പന്നമാണ് വെണ്ണ. പെൺകുട്ടികൾ വെണ്ണ മിതമായ അളവിൽ ഉപയോഗിച്ചാൽ ശരീര സൗന്ദര്യം വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ ശരീരത്തിന് നല്ല നിറവും ശക്തിയും ബലവും ഉണ്ടാവുകയും ചെയ്യും. കണ്ണിൻ്റെ ആരോഗ്യത്തിനും വെണ്ണ അത്യുത്തമമാണ്. കലോറി മൂല്യം ഉള്ളതിനാലും കൊളസ്ട്രോൾ കൂടാൻ കാരണമാകും എന്നതിനാലുമാണ് പലരും വെണ്ണ ഉപയോഗിക്കാൻ ഭയപ്പെടുന്നത്. എന്നാൽ ഇവരൊക്കെ പലതരം എണ്ണകളും നെയ്യും യഥേഷ്ടം ഉപയോഗിക്കുകയും ചെയ്യാറുണ്ട്. വെണ്ണയുടെ ഔഷധമൂല്യങ്ങളെപ്പറ്റിയും വെണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെപ്പറ്റിയും ഇതാ ശ്രദ്ധിക്കൂ. വെണ്ണയുടെ ഉപയോഗം വാതം, രക്തപ്പിത്തം, അർശസ്, അർദിതം എന്ന വാതരോഗം, ക്ഷയം ഇവയെ ശമിപ്പിക്കും. ഉറക്കക്കുറവും മാനസിക പിരിമുറുക്കവും അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്പം വെണ്ണ പാദത്തിനടിയിൽ പുരട്ടിയ ശേഷം കിടന്നു നോക്കൂ. മനസ്സിൻ്റെ പിരിമുറുക്കം കുറയും, നല്ല ഉറക്കവും ലഭിക്കും. വിറ്റാമിൻ ബിയുടെ കുറവ് മൂലമുണ്ടാകുന്ന ബെറി ബെറി എന്ന ശരീരം ക്ഷീണിച്ചു പോകുന്ന രോഗാവസ്ഥയുള്ളവർ വെണ്ണ ധാരാളമായി ഉപയോഗിക്കുന്നത് ഫലപ്രദമാണ്. അർശസ് മൂലവും അല്ലാതെയും മലദ്വാരത്തിനു സമീപം വിള്ളലുകൾ രൂപപ്പെട്ട് വേദനയും രക്തം പോക്കും ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ വെണ്ണ പുറമേ പുരട്ടുന്നത് ഗുണകരമാണ്. വാതരോഗങ്ങൾ ഉള്ളവരിൽ ചിലർക്ക് കൈ പൊക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇതിന് ചെറുപയർ വേവിച്ച് വെണ്ണ ചേർത്ത് കഴിക്കുന്നത് വളരെ ഫലപ്രദമാണ്. കൈപ്പത്തിയും ചുണ്ടും വരണ്ടു പോവുകയും വിണ്ടുകീറുകയും ചെയ്യുന്നതിന് വെണ്ണ പുരട്ടുന്നത് ഒരു നല്ല പ്രതിവിധിയാണ്. അതുപോലെ കാൽപാദം വിണ്ടുകീറുന്നത് തടയാനും വെണ്ണ പുരട്ടുന്നത് കൊണ്ട് കഴിയും. ശുദ്ധമായ പശുവിൻ പാലിൽ നിന്നെടുക്കുന്ന വെണ്ണ ശിശുക്കൾക്ക് അമൃതിന് സമമാണ്. കുട്ടികളുടെ ദേഹത്ത് വെണ്ണ പുരട്ടി വടിച്ചെടുക്കുന്നത് നല്ലതാണ്. ഇത്രയേറെ ഗുണവശങ്ങളുള്ള വെണ്ണയെയാണ് നമ്മൾ ഉപയോഗിക്കാൻ ഭയപ്പെടുന്നത് എന്നോർക്കണം. അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ അടുക്കളയിലും വെണ്ണയ്ക്ക് ഒരു സ്ഥാനം നൽകാൻ ശ്രദ്ധിക്കുമല്ലോ അല്ലേ?